ലോത്തും കുടുംബവും അബ്രഹാമിനോടൊപ്പം കനാൻ ദേശത്ത് താമസിച്ചിരുന്നു. ഒരു ദിവസം അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമ്മുടെ മൃഗങ്ങൾക്കെല്ലാം വേണ്ടുന്നത്ര സ്ഥലം ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വേർപിരിഞ്ഞാലോ? നീ ഒരു വഴിക്ക് പോയാൽ ഞാൻ വേറൊരു വഴിക്ക് പോയിക്കൊള്ളാം. ലോത്ത് ദേശമൊട്ടാകെ നോക്കി. അപ്പോൾ വേണ്ടത്ര വെള്ളവും തന്റെ മൃഗങ്ങൾക്ക് തിന്നാൻ ഇഷ്ടം പോലെ പുല്ലുമുള്ള വളരെ സുന്ദരമായ ഒരു സ്ഥലം അവൻ കണ്ടു. അത് യോർദാൻ നദിക്കരികെയുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് ലോത്ത് കുടുംബത്തെയും മൃഗങ്ങളെയും കൂട്ടി അവിടേക്ക് പോയി. സോദോം നഗരത്തിൽ അവർ താമസമുണ്ടാക്കി. സോദോമിലുള്ളവർ വളരെ മോശമായിരുന്നു. ഇതിൽ ലോത്തിനു വലിയ വിഷമം തോന്നി. കാരണം ലോത്ത് ഒരു നല്ല മനുഷ്യനായിരുന്നു. ദൈവത്തെയും അത് വിഷമിപ്പിച്ചു. അവസാനം സോദോമിലെയും അടുത്തുള്ള നഗരമായ ഗൊമോറോയിലെയും ദുഷ്ടമനുഷ്യരെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചു. ലോത്തിനെ അതറിയിക്കാൻ ദൈവം രണ്ട് ദൂതന്മാരെ അവന്റെ അടുക്കലേക്ക് അയച്ചു. ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, പെട്ടെന്നാകട്ടെ, നിന്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും കൂട്ടി ഈ സ്ഥലത്ത് നിന്ന് വേഗം പൊയ്ക്കൊള്ളുക. ലോത്തും അവന്റെ കുടുംബവും പോകാൻ കുറച്ചു താമസിച്ചു. അപ്പോൾ ദൂതന്മാരുടെ കൈക്ക് പിടിച്ച് അവരെ നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു. എന്നിട്ടൊരു ദൂതൻ പറഞ്ഞു, ജീവനും കൊണ്ടോടുക, പുറകോട്ട് നോക്കരുത്, കൊല്ലപ്പെടാതിരിക്കാനായി മലകളിലേക്ക് ഓടിപ്പോവുക. ലോത്തും പെൺമക്കളും അതനുസരിച്ചുകൊണ്ട് സോദോമിൽ നിന്ന് ഓടിപ്പോയി. അവർ ഒരു നിമിഷം പോലും നിന്നില്ല, തിരിഞ്ഞു നോക്കിയതുമില്ല. പക്ഷേ ലോത്തിന്റെ ഭാര്യ അനുസരണക്കേട് കാണിച്ചു. സോദോമിൽ നിന്ന് കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൾ നിൽക്കുകയും തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അപ്പോൾ അവൾ ഒരു ഉപ്പുതൂണായി മാറി. ഇതിൽ നിന്ന് നമുക്കൊരു പാഠം മനസ്സിലാക്കാം. തന്നെ അനുസരിക്കുന്നവരെ ദൈവം രക്ഷിക്കുമെന്നും എന്നാൽ ദൈവം അനുസരിക്കാത്തവർക്ക് തങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഉൽപ്പത്തി പതിമൂന്നിന്റെ അഞ്ച് മുതൽ പതിമൂന്ന് വരെ, പതിനെട്ടിന്റെ ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ, പത്തൊൻപതിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ, ലൂക്കോസ് പതിനേഴിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ, രണ്ട് പത്രോസ് രണ്ടിന്റെ ആറ് മുതൽ എട്ട് വരെ. നന്ദി.